നമസ്കാരം. ഏറ്റവും പ്രധാനം നമുക്ക് സൗന്ദര്യമാണ് നോക്കുന്ന ആളുകൾ. ഈ മുഖത്തിൻ്റെ ഈ തൊലിയുടെ കാര്യങ്ങളെ പറ്റിയാണ് ഇപ്പം ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത്. ഈ മുഖത്ത് പല പല പാടുകൾ വരും. മുഖത്ത് നീര് വരും, പിന്നെ ചുളുക്ക് വരും, പിന്നെ അതുപോലെ കുരുക്കൾ പോലെ വരും, അങ്ങനെ പല കാര്യങ്ങൾ വരും. അതിന് ഓരോന്നിനും ഓരോ റീസണാണ്. ഇപ്പോൾ നമ്മുടെ ബോഡിയിൽ ടോക്സിസിറ്റി കൂടിക്കഴിഞ്ഞാൽ ഇത് എല്ലാം സ്കിന്നിനെ അത് അഫക്റ്റ് ചെയ്യും. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഏത് മെഡിസിൻ ആയി കഴിഞ്ഞാലും അകത്ത് കഴിക്കാവുന്ന മെഡിസിൻ മാത്രമേ പുറകിൽ ഇടാവൂ. അതേസമയം സ്കിന്നിന് വേണ്ടിയിട്ട് ആളുകൾ പല പല ആവശ്യമില്ലാത്ത സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കും. ഇപ്പോൾ ഉദാഹരണം, മിനറൽ ഓയിൽസ് ചേർന്നിട്ടുള്ള ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ പോഴ്സ് നഷ്ടപ്പെട്ടിട്ട് ചുളുക്ക് കൂടും. പിന്നെ ഏതെങ്കിലും സീരിയസ് ഡിസീസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഹാർട്ട് പേഷ്യൻ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കിഡ്നി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കണ്ണിന് താഴെ ഇത് വരാം, ഏതെന്ന് നീരുണ്ടാകാം. പിന്നെ അതുപോലെ ലിവർ പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ തന്നെ സിവിയർ ഫോം ഓഫ് ഏതെങ്കിലും ഡിസീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ മുഖത്ത് ചില കുത്തുകളും പാടുകളും ഇതൊക്കെ വരാൻ സാധിക്കും. പിന്നെ ഇത് കൂടാതെ തന്നെ നമ്മുടെ ബോഡിയിൽ മെലാൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതൊരു പിന്നെ ഹോർമോണാണ്. ഈ മെലാൻ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും ഡിസ്കളറേഷൻ നമ്മുടെ ബോഡിയിൽ പല രീതിയിലും വരും, മുഖത്തും വരും. അതിൽ ഈ ഏറ്റവും കുറഞ്ഞിട്ടുള്ള പിന്നെ ഈ വെള്ളപ്പാണ്ട്. ഈ വെള്ളപ്പാണ്ട് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെലാൻ കുറയുന്നതാണ്. അത് വെള്ളപ്പാണ്ട് മാത്രമല്ല, കറുത്തതുണ്ട്, ചുവന്നതുണ്ട്, പല രീതിയിലുണ്ട്. അത് ഓരോ ആളുകളുടെ ആ മെലാൻ്റെ പിന്നെ രീതി അനുസരിച്ചിട്ടാണ്, ആ കളർ അനുസരിച്ചിട്ടാണ് ആ കളറ് വരുന്നതും മാറുന്നതുമെല്ലാം. ഇതിനെല്ലാം എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുണ്ട്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാന ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ടോക്സിസിറ്റി, അതായത് നമ്മുടെ ബ്ലഡിലുള്ള വിഷാംശങ്ങൾ കംപ്ലീറ്റ് ഏതെങ്കിലും രീതിയിൽ കളയുക എന്നുള്ളതാണ്. ലിവർ ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടികളുണ്ട്. അത് ഈ കൂടുതലും കോളൻ ഹൈഡ്രോതെറാപ്പി പിന്നെ ടെക്നീഷ്യൻസാണ് അത് ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൻകുടൽ ശുദ്ധീകരിക്കുന്ന ഒരു മെത്തേഡ്. അത് മറ്റൊരു ദിവസം ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ നമുക്ക് പിന്നെ സൂര്യപ്രകാശം അത് ക്രമത്തിലധികം കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കളറേഷൻ ഉണ്ടാവാം, ഈവൻ ബ്ലഡ് ക്യാൻസർ വരെയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും പിന്നെ ഈ കടയാളങ്ങൾ മാറാനും സ്കിൻ ഹെൽത്തി ആയിട്ടുള്ളതും നമുക്ക് ആ മാക്സിമം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം, ഈ മീറ്റ് ഈറ്റേഴ്സ്, അവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മീറ്റ്, അതായത് ആഹാരത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നോൺ വെജ് ഉപയോഗിക്കുന്നവർക്ക് പല രീതിയിലുള്ള ഹോർമോൺ ഇംബാലൻസും ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണം, ഈ ചില ഇത് ഈ മുട്ട തന്നെ ചില ആൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതെല്ലാം ഇപ്പോൾ കിട്ടുന്ന മുട്ടകളെല്ലാം സിന്തറ്റിക് ആയിട്ടുള്ളതാണ്. അതൊരു ഹോർമോണൈസ് കോഴികൾക്ക് കുത്തിവയ്ക്കും. പിന്നെ ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും അതിനെ കൊടുത്തിട്ടാണ് നമ്മളത് കഴിക്കുന്നത്, പ്രത്യേകിച്ച് ഈ ബ്രോയിലർ ചിക്കൻ. അതുപോലെ തന്നെ ഈ പിന്നെ ഈ കെമിക്കൽ ഫുഡ് ധാരാളം. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സ്മെല്ലും ടേസ്റ്റും ഇതെല്ലാം ഉപയോഗിക്കുന്നതെല്ലാം പെട്രോളിയം പ്രോഡക്റ്റാണ്. ഇപ്പം ഈ ഏത് ആഹാര സാധനങ്ങൾക്കെല്ലാം ഒരു 30,000-ൽ പരം പെട്രോളിയം പ്രോഡക്ട്സുകളാണ് അവൈലബിളായിട്ടുള്ളത്. അതിൽ കളറ് കാണും, സ്മെല്ല് കാണും, പിന്നെ ടേസ്റ്റ്, ഇതെല്ലാം വർദ്ധിക്കാൻ വേണ്ടിയുള്ള കെമിക്കൽസ്. ഇതെല്ലാം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെയും ഇതെല്ലാം സ്കിന്നിനെ നമുക്ക് അഫക്റ്റ് ചെയ്യും. അപ്പം ഇനി ഇതേപ്പറ്റി കൂടുതലായിട്ട് പറയണമെന്ന് മാത്രമല്ല, ഇത് ഒരു നിൽക്കാത്തൊരു സബ്ജക്റ്റാണ്. നമുക്കെങ്ങനെ നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാം. അതായത് സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഹെൽത്തി കണ്ടീഷനാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ മുഖത്തിനോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഈ പിന്നെ മെഡിസിൻസ് ഉപയോഗിച്ചിട്ട് യാതൊരു പ്രയോജനവും വരുന്നില്ല. നമ്മളകത്താണ് കഴിക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഒരു ഗ്ലാസ് ജ്യൂസ് നമ്മൾ കുടിക്കുകയാണെങ്കിൽ അത് 100% നമ്മുടെ ശരീരത്തിൽ പിന്നെ പിടിക്കുന്നത് അബ്സോർവ് ചെയ്യുകയാണെങ്കിൽ സ്കിന്നിൽ നമ്മൾ ആ ജ്യൂസ് തന്നെ പുരട്ടി കഴിഞ്ഞാൽ 80% വരെ ഉണ്ടാവും. എന്താ സ്കിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അബ്സോർബൻ്റാണ്. ഇത് എല്ലാ സാധനത്തിനും അവൻ അബ്സോർവ് ചെയ്യും. ഇപ്പോൾ ഉദാഹരണം, ഒറ്റ സാമ്പിൾ മതി, പൊട്ടാസ്യം സൈനൈഡ് സ്കിന്നിൽ തൊട്ടാൽ മതി, ആൾ മരിക്കും. അപ്പോൾ അത്രയ്ക്ക് സ്കിന്നിൻ്റെ ആ സെൻസിറ്റീവ്നെസ് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമുക്കിതിനെയൊക്കെ ഒഴിവാക്കാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വൻകുടൽ ശുദ്ധീകരിക്കുക. എന്നിട്ട് റൈറ്റ് ഫുഡ്, അതായത് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് മാക്സിമം കഴിക്കുക. ദിവസം ഒരു 10-15 ഗ്ലാസ് വെള്ളം മിനിമം കുടിക്കണം. ആഹാരത്തിൻ്റെ കൂടെ കഴിക്കരുത്, 1 മണിക്കൂറിന് മുമ്പോ 1 മണിക്ക്. ഇതെല്ലാം സ്കിന്നിൻ്റെ പ്രധാനമായിട്ട് വരുന്നതെല്ലാം നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡിലെ വിഷാംശമാണ്. അത് ക്യാൻസറായിട്ട് വരെയും കൺവെർട്ട് ചെയ്യാം. ഏത് സോക്കേടും, അതായത് death and disease begin from our large intestine എന്നാണ് പറയുന്നത്. നമ്മുടെ വൻകുടലിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ സൗന്ദര്യത്തിൻ്റെ ഏറ്റവും പ്രധാനം നമ്മുടെ വൻകുടലിനെ സൗന്ദര്യപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് പിന്നെ ആൻജിയോപ്ലാസ്റ്റി എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോഗ്രാം എങ്ങനെ ഒഴിവാക്കാം, അതുപോലെ തന്നെ ബൈപ്പാസ് സർജറി എങ്ങനെ ഒഴിവാക്കാം, അതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ലേസർ എന്ന് പറയും. അതിനെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ടൊരു 7 മണിക്ക് ശേഷം വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്.